ഈ നമ്മൾ ഇത് സംസാരിക്കുന്നതിന് മുമ്പ് ഇന്നത്തെ വൈറ്റ് കോളർ ക്രൈം സംസാരിക്കുന്ന മുമ്പ് അതിൻ്റെ ഹിസ്റ്ററിയെ പറ്റി ഒന്ന് സൂചിപ്പിച്ചിട്ട് പോകണം. കാരണം ഞാൻ ചിലപ്പോൾ പ്രേക്ഷകർക്ക് അറിയാൻ പാടില്ലായിരിക്കും. ഈ വൈറ്റ് കോളർ ക്രൈംസ് എന്ന് പറയുന്ന വൈറ്റ് കോളർ ഫണ്ടമെൻ്റലിസം, ഇസ്ലാമിക ഫണ്ടമെൻ്റലിസം എന്ന് പറയുന്നത് ഈ നമ്മുടെ കസബാണല്ലോ അന്ന് വന്നത്. അയാൾ ആഹാരം കഴിക്കാൻ വഴിയില്ലാതെ പൈസ ഇല്ലാതെ അയാൾ പൈസയ്ക്ക് വേണ്ടിയാണ് വന്നത്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും അയാൾക്ക് അറിഞ്ഞൂടാ. എല്ലാം ഞാൻ നോക്കിക്കോളാം, നീ പോയി എല്ലാം ചെയ്തോ, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് ISI പറഞ്ഞ അയാൾ വന്നതാണ്. അത് അല്ലെങ്കിൽ ഈ ഇതൊരു ഫിയദിൻ അറ്റാക്കാണ്, അല്ലെങ്കിൽ ഈ രക്തസാക്ഷി മറ്റേ ബോംബ്, സൂയിസൈഡ് ബോംബ്, അവർ വലിയ വിദ്യാഭ്യാസമൊന്നും കാണില്ല. പക്ഷേ ഈ വൈറ്റ് കോളർ ക്രൈംസ് ഫണ്ടമെൻ്റലിസം ചിലപ്പം ജമീ പറഞ്ഞ പോലെ അവർ ആസൂത്രണം ചെയ്യാനും ഒക്കെ കാണും, എക്സിക്യൂട്ട് ചെയ്യാനും കാണും. പക്ഷേ ആ സീനിൽ പോയി ചെയ്യാറില്ല, നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ ഇന്ത്യയിൽ ഒരു ഭീകരാക്രമണത്തിലും ഇതേപോലെ ഒരു ഡോക്ടർ പ്രൊഫഷനിലുള്ള ഒരാൾ വന്ന് കണ്ടതായി നമ്മളിതിനു മുമ്പ് കണ്ടിട്ടില്ല. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസിം മുനീർ, നമ്മുടെ മൗലവി ഫെയിൽഡ് മാർഷൽ അസിം മുനീറിൻ്റെ വ്യക്തതയുള്ള പ്ലാനാണ്. അതായത് ഇനി ഇതിൻ്റെ പിന്നിലൊരു വലിയൊരു ഒരു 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 ഡിസോണസ്റ്റ് ഇൻറ്റൻഷനുണ്ട്. അതായത് നമ്മുടെ ഇന്ത്യൻ മുസ്ലിംസ് 15 കോടി ഇന്ത്യൻ മുസ്ലിംസ് ഉള്ളതിൽ 99.99% മുസ്ലിംസ് അവർ നമ്മുടെ ബ്രിഗേഡിയർ ഉസ്മാൻ ഭയങ്കര വലിയ ഹീറോ ആയിരുന്നു. ജാമിയ ഇസ്ലാമിയ പള്ളിയിൽ അദ്ദേഹത്തെ ബറി ചെയ്തിട്ടുണ്ട്. AKN Nisar അദ്ദേഹത്തിന് റീത്ത് വെച്ചായിരുന്നു. അപ്പോഴാണ് ഞാനിത് ശ്രദ്ധിച്ചത്. വലിയൊരു മനുഷ്യനായിരുന്നു. ജിന്ന നേരിട്ട് പറഞ്ഞു, I will make you. അയാൾക്ക് 36 വയസ്സുണ്ടായിരുന്നുള്ളൂ. ഞാൻ നിന്നെ ഈ ആർമിയുടെ ചീഫാക്കാം എന്ന് പറഞ്ഞിട്ട് പോലും ഇല്ല, I was born in India, I will die in India എന്ന് പറഞ്ഞ് അവസാനം പാകിസ്ഥാൻകാരും ബ്രിട്ടീഷുകാരും കൂടെ അദ്ദേഹത്തെ കൊലപ്പെടുത്തി. പക്ഷേ അദ്ദേഹം ഭയങ്കര വീരോചിതമായി പോരാടി. ബ്രിഗേഡിയർ ഉസ്മാൻ, ഉത്തർപ്രദേശ് ജനിച്ച ബാച്ചലർ എന്ന് ബ്രിഗേഡിയർ ഉസ്മാൻ്റെ പിന്നെ ആബിദ് ഹസൻ സഫ്രാനി, എത്ര പേര് ഓർക്കുന്നു ഇതാരാണെന്ന്? ആബിദ് ഹസൻ സഫ്രാനി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈദരാബാദിലുള്ളതാണ്. അദ്ദേഹമാണ് ഈ നമ്മളെ 100-ന് 40 വട്ടം പറയുമല്ലോ പിന്നെ ജയ് ഹിന്ദ് എന്ന്. ജയ് ഹിന്ദ് കണ്ടുപിടിച്ച അദ്ദേഹമാണ്. അപ്പം അതിൻ്റെ ഉപജ്ഞാതാവാണ് ആബിദ് ഹസൻ സഫ്രാനി. അവരുടെയും അബ്ദുൽ കലാം, നമ്മുടെ APJ Abdul Kalam സാറിൻ്റെയും മൗലാന അബുൽ കലാം ആസാദിൻ്റെയും പിന്തുടർച്ചക്കാരാണ് നമ്മുടെ ഇന്ത്യൻ മുസ്ലിംസ്. ആ ഇന്ത്യൻ മുസ്ലിംസിനെ പിന്നെ ഡിസോണസ്റ്റ് ഇൻറ്റൻഷന് മുനീറിൻ്റെ ബാക്കിൽ ചില രാജ്യങ്ങളുണ്ട്. ഞാൻ പറയും ഖത്തറാണ് ലോകത്തിലെ എല്ലാ ഫണ്ടിങ് കൊടുക്കുന്നത്. പാകിസ്ഥാൻ എലിവിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ പൈസ ഇല്ല, എല്ലാ ഫണ്ടിങ്ങും ഖത്തറാണ്. അതിന് എനിക്കൊരു സംശയമില്ല. ഞാനൊരു ബ്ലോഗ് തന്നെ ചെയ്യണമെന്ന് ഞാൻ വെച്ചിരുന്നതാണ്, നടന്നില്ല. പിന്നെ നേരത്തെ സൗദി ഉണ്ടായിരുന്നു, ഇപ്പോൾ സൗദി ഇല്ല. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട USA. ഈ trump ഒറ്റ ദിവസം കൊണ്ട് you stop it എന്ന് പറഞ്ഞാൽ ഇതെല്ലാം നിർത്തും മുനീർ. അപ്പോൾ ഇവരുടെ എല്ലാം സഹായത്തോടെ അയാൾക്കൊരു വ്യക്തമായ പ്ലാനുണ്ട്. അതായത് നമ്മുടെ ക്രീമി ലെയറായിട്ടുള്ള മുസ്ലിംസ് എഗൻസ്റ്റാണ് എന്ന് വരുത്തി തീർക്കാൻ ആ ഒരു ലെവലിലേക്ക് ഇത് മാറ്റാനാണ് ഇന്ത്യയിലെ എല്ലാ മുസ്ലിംസ് ഇങ്ങനെ ടോപ്പിൽ ചിന്തിക്കുന്ന മുസ്ലിംസ് എല്ലാം എഗൻസ്റ്റാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു സംഗതിയാണ് ഈ ഇതിപ്പോൾ ചെയ്തത്. ഇത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, കഴിഞ്ഞ മാസം ഒരു വലിയ IT പ്രൊഫഷണലിനെ അറസ്റ്റ് ചെയ്തു. 5 അടി 1 ഇഞ്ച് ഹൈറ്റാ മറ്റോ ഉള്ളു അയാൾ, പൂനെന്ന്. അയാൾ ഇതിനകത്ത് പെട്ടു. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ എല്ലാം റിഫ്രഷ് ചെയ്യണം നിങ്ങളുടെ മെമ്മറി. പാകിസ്ഥാൻ എപ്പോൾ തോറ്റാലും, പ്രത്യേകിച്ച് 99-ൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 99-ൽ അവർ തോറ്റു. തോറ്റ ഉടനെ നമുക്ക് 2001-ൽ ഉടൻ നമുക്ക് പണി തന്നു, നമ്മുടെ പാർലമെൻറ്റ് അറ്റാക്ക് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ഒരുപാട് 2008-ൽ 166 പേരാണ് മരണപ്പെട്ടത് നമ്മുടെ ബോംബെയിൽ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ സീരീസ് ഓഫ് അറ്റാക്ക് വന്നു. അപ്പോൾ ഈ നമ്മുടെ പുൽവാമ അറ്റാക്കിൽ ഏറ്റവും വലിയ അടി 71 വാർ കഴിഞ്ഞിട്ട്, അത് കഴിഞ്ഞിട്ട് ഏറ്റവും വലിയ അടി പാകിസ്ഥാനും ഈവൻ USA-ക്കും. USA-യിലെ സോൾജേഴ്സ് കൊല്ലപ്പെട്ടു അവിടെ പാകിസ്ഥാനിലെ നൂർഖാൻ ബേസിൽ. അപ്പോൾ ഭയങ്കര മുഖമടിച്ചാണ് സിന്ദൂർ നമ്മുടെ ആളുകൾ കൊടുത്തത്, എയർഫോഴ്സും എല്ലാം കൊടുത്തത്. അപ്പം ഞാനത് അന്നേ കണക്കൂട്ടി. പക്ഷെ നമ്മുടെ ഇൻ്റലിജൻസ് ഏജൻസീസ് എന്നൊക്കെ അതറിയാം, അവരത് വെയിറ്റ് ചെയ്ത് തന്നെ നിൽക്കുകയാണ്. ഈ പാകിസ്ഥാൻ പ്രത്യേകിച്ച് മുനീറാണ്, ഈ മുനീർ ചുമ്മാ ഇരിക്കില്ല. പിന്നെ നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, ഈ പിന്നെ ഇത് മിക്കവാറും മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും. ഒന്നീ ജയ്ഷെ മുഹമ്മദ്, അല്ലെങ്കിൽ ഇന്ത്യൻ മുജാഹിദീൻ, അല്ലെങ്കിൽ ലഷ്കർ തോയ്ബ. ഇവർ മൂന്ന് പേരും ഇടയ്ക്കിടയ്ക്ക് പേര് മാറ്റി ആ ഊ ഈ എന്നൊക്കെ പറഞ്ഞ് ഇവന്മാർ തന്നെയാണ് ചെയ്യുന്നത്. Backed and supervised and funded by പിന്നെ ISI. ഇപ്പം ഈ ISIയുടെ ചീഫായിരുന്നു ഈ ഇവൻ മുനീർ. ഈ മുനീറാണ്, നിങ്ങൾ ഓർക്കണം, 2019 ഫുലാമ അല്ല, സോറി ഫുലാമ അല്ല, ഫുലാമ അല്ലേ മറ്റേ CRP soldiers കൊല്ലപ്പെട്ട 40 പേര്, 40 അല്ല, പുൽവാമ, കറക്റ്റ്, പുൽവാമ. ഇതിൽ 40 സോൾജേഴ്സിനെ ഇതുപോലെ ഫിയദിൻ അറ്റാക്ക് വന്നാണ് അവർ കൊല്ലപ്പെട്ടത്. അതിൻ്റെ ആസൂത്രണമാണ് ഈ മുനീർ. അപ്പം ഇപ്പം അയാൾ പ്രസിഡൻ്റാണ്, അന്ന് ISIയുടെ ചീഫാണ്, ഇന്ന് അയാളെല്ലാം ഓൾ ഇൻ ഓൾ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം ഈ സിന്ദൂറിന് പകരം ഇയാൾ ആസൂത്രണം ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തതാണിത്. ഇത് നമ്മുടെ ഇന്ത്യൻ മുസ്ലിംസിന് ചീത്ത പേരുണ്ടാക്കാനായിട്ട് രാജ്യസ്നേഹികളുടെ ട്രൂ ബ്ലൂ പേട്രിയോട്ട്സ് ആയ കോടിക്കണക്കിനുള്ള ഇന്ത്യൻ മുസ്ലിംസിന് ചീത്ത പേരുണ്ടാക്കാനാണ് ഇത് കൊണ്ടുവന്നത്.
ശരി ശരി.
പിന്നെ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ഈ വൈറ്റ് കോളർ ക്രൈംസ് തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നുമല്ല. ഇതിൻ്റെ ബീജാവാപം, ഇതിൻ്റെ തുടക്കം Kerala ത്തിലാണ്. ഞാൻ CBIയിലിരിക്കുമ്പോഴാണ് 93 ബഷീർ എന്ന് പറഞ്ഞ ഒരു വലിയൊരു ഭീകരനുണ്ടായിരുന്നു. അന്നൊന്നും നമുക്കിവിടെ ഇത് ആരും അവെയറല്ല ഈ ഭീകരാവസ്ഥയെ പറ്റി, ടെററിസ്റ്റെ പറ്റി. 93 ബഷീർ എന്ന് പറഞ്ഞ അയാൾ സിമി, അന്ന് ഈ ഇത് ഇറങ്ങിയിട്ടില്ല, ഇന്ത്യൻ മുജാഹിദീൻ വന്നിട്ടില്ല. സിമി, അതായത് ഇവരുടെ അച്ഛൻ, ഇന്ത്യൻ മുജാഹിദീൻ്റെ അച്ഛൻ സിമിയുടെ ഉപജ്ഞാതാവും അതിൻ്റെ സ്പോൺസറും ഇയാൾ എയറോനോട്ടിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. നിങ്ങൾ ഓർക്കണം, ഈ white collar fundamentalism aeronautical engineer ആയിരുന്നു അദ്ദേഹം. എയർ ഇന്ത്യയിലാണ്, അദ്ദേഹം എന്നല്ല, അവൻ എയർ ഇന്ത്യയിലെ എയറോനോട്ടിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. അവിടെ നിന്നാണ് അവൻ പണി തുടങ്ങിയത്. പക്ഷേ അന്ന് നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ അങ്ങനെയായിരുന്നു. ഞാനന്ന് CBIക്കാരും കൂടെ അയാളെ സഹായിച്ചു. അങ്ങനെ സഹായിച്ച് അയാൾ കാനഡയ്ക്ക് മുങ്ങി. പക്ഷേ ഇപ്പോൾ നമ്മൾ വിടാതെ നടന്ന് അവന് 65 വയസ്സോ മറ്റോ ഉണ്ട്, അവനെ പിടിച്ച് എക്സ്ട്രാഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാനഡയിൽ. അപ്പോൾ അതാണ് തുടക്കം. എല്ലാത്തിനും നമുക്ക് Kerala ത്തിൽ ഒരു ഇതുണ്ട് ടോപ്പ്.
ഓക്കെ
പിന്നെ നമ്മുടെ മദനി, ഇവരെല്ലാം Kerala ത്തിൽ തുടങ്ങിയ വൈറ്റ് കോളർ ക്രിമിനൽസാണ്.
ഓക്കെ. ശരി.
അപ്പോൾ ഇത് തുടർന്ന് തന്നെ പോകും. ഇതൊരു പുതിയ സംഭവമല്ല, അതിനിയും ഉണ്ടാവും.
ഓക്കെ ഓക്കെ.